ഹലോ, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മത്തങ്ങ വെച്ചൊരു ഓലനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മത്തങ്ങ അരിഞ്ഞ് ഉപ്പും പച്ചമുളകും അല്പം വെള്ളവും ചേർത്ത് നല്ലപോലെ വേവിച്ചെടുത്തു. അപ്പോൾ നല്ലപോലെ വെന്ത ശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ അതിന് പിഴിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് മറ്റേ തേങ്ങയിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത് അതിൽ വേണമെങ്കിൽ മത്തങ്ങ വേവിക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളം ഒഴിച്ചാണ് വേവിച്ചത്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പാലൊഴിക്കുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം കേട്ടോ, സ്റ്റവ് ഓഫ് ചെയ്യണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇത് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഓലൻ ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്ന് ചോറിന്റെ കൂടെ തക്കാളിക്കറിയും പയറും കൊപ്പക്കായ ഉപ്പേരിയും ഈ ഓലനും കൂട്ടി നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഈ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.